നടി പുഷ്പലത അന്തരിച്ചു എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവരുന്നത്. പ്രശസ്ത തെന്നിന്ത്യൻ നടി പുഷ്പലത അന്തരിച്ചു. എൺപത്തിയേഴ് വയസ്സായിരുന്നു. ചെന്നൈ ടി നഗറിലെ വീട്ടിൽ വെച്ച് ഇന്നലെയാണ് മരണം സംഭവിച്ചത്. വാർദ്ധക്യ സഹജമായ അസുഖങ്ങൾ ബാധിച്ച് ഏറെ നാളായി ചികിത്സയിൽ കഴിയുകയായിരുന്നു നടി. പുഷ്പലത നൂറിലേറെ സിനിമകളിൽ നായികയായി തിളങ്ങുകയും തമിഴ്, തെലുങ്ക്, മലയാളം, കന്നഡ സിനിമകളിൽ നിറഞ്ഞു നിൽക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു സമയത്ത് തെന്നിന്ത്യൻ സിനിമാ ലോകം മുഴുവൻ പുകഴ്ത്തുകയും വാഴ്ത്തപ്പെടുകയും ചെയ്ത ഒരു പ്രമുഖ നടി തന്നെയായിരുന്നു പുഷ്പലത. ഇപ്പോൾ ഇതാ നടി അന്തരിച്ചു എന്നുള്ള വാർത്തയാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. നടിയുടെ അപ്രതീക്ഷിത വിയോഗ വാർത്തയറിഞ്ഞ് നിരവധി പേരാണ് ആദരാഞ്ജലി അർപ്പിച്ചും എത്തിയത്. നടിയുടെ യഥാർത്ഥ പേര് പ്രഭാവതി എന്നായിരുന്നു. സിനിമയിലേക്ക് തിരിഞ്ഞതിന് ശേഷമാണ് പുഷ്പലത എന്നുള്ള പേര് സ്വീകരിച്ചത്. നടിയുടെ പിതാവ് വെള്ളിയാഭരണങ്ങൾ വിൽക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. പതിനേഴാം വയസ്സിലാണ് നടി സിനിമയിലേക്ക് എത്തിയത്. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ച് മുതൽ എൺപത്തിയേഴ് വരെയുള്ള മുപ്പത്തിരണ്ട് വർഷകാലത്തോളം സിനിമാ രംഗത്ത് സജീവമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ തിക്കുറിശി സംവിധാനം ചെയ്ത നേഴ്സ് എന്ന ചിത്രത്തിലൂടെയാണ് മലയാളത്തിലേക്ക് നടി അരങ്ങേറ്റം കുറിച്ചത്. നടിയായിട്ടും സഹനടിയായിട്ടും സിനിമയിലൊക്കെ തന്നെ നിറഞ്ഞു നിന്ന പുഷ്പലത നടനും നിർമ്മാതാവുമായ എം വി എം രാജന്റെ ഭാര്യ കൂടെയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ എം വി എം രാജൻ അഭിനയിച്ച ഞാനും ഒരു പെൺ എന്ന സിനിമയിൽ പുഷ്പലതയും ഒരു പ്രധാന വേഷത്തിൽ അഭിനയിച്ചിരുന്നു. ഈ സിനിമയുടെ ഷൂട്ടിംഗ് സമയത്താണ് ഹിന്ദുവായ രാജനും ചെട്ടിനാട് കാത്തലിക് കുടുംബത്തിൽ നിന്നുമുള്ള പുഷ്പലതയും പ്രണയത്തിലാകുന്നത്. പിന്നീട് ഇരുവരും വിവാഹിതരാവുകയും ആകർഷണീയമായ വിവാഹ ജീവിതം നയിക്കുകയും ചെയ്തിരുന്നു. ലക്ഷക്കണക്കിന് ആരാധകരായിരുന്നു ഈ താരദമ്പതികൾക്ക് ഉണ്ടായിരുന്നത്. അന്നു മുതൽ ഇന്നുവരെ അഭിനയത്തിൽ സജീവമായ പുഷ്പലത ഇപ്പോൾ ഇതാ മരണപ്പെട്ടിരിക്കുകയാണ്. വാർദ്ധക്യ സഹജമായ രോഗങ്ങൾ കാരണമാണ് മരണം സംഭവിച്ചത് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എന്തൊക്കെയായാലും നിരവധി പേരാണ് വിയോഗ വാർത്തയറിഞ്ഞ് ആദരാഞ്ജലികൾ അർപ്പിച്ചും എത്തിയത്.